ഇതിന്റെ ഇതിന്റെ ഒരു ഇത്രയും ഭംഗിയുള്ള ഒരു കാഴ്ച മലയാള സിനിമയുടെ സൂപ്പർ താരമായ മോഹൻലാൽ ലാലേട്ടൻ നമ്മളെ എന്നെ ആരാധിക്കുന്ന അദ്ദേഹം നമ്മളോടൊപ്പം വന്നു ഇത്രയും നല്ലൊരു പരിപാടി നടത്തിയിട്ട് അതിനിടയ്ക്ക് എന്തിനാണ് സദ്യ പഴയ ബസ് പുതിയ പഴയ ബസ് ഇപ്പോഴത്തെ പുതിയ ബസ് ഓർമ്മ തിരുവനന്തപുരത്ത് ബസ്സിൽ സഞ്ചരിക്കാന്ന് പറയുന്ന പ്രത്യേക അനുഭവമാണ്

വാഹനങ്ങളാണ് കൂടുതലേക്ക് ഇറങ്ങിയത് കെ എസ് ആർ ടി സി ഇതുവരെയുള്ള അതിന്റെ മുഖഛായ മാറുകയാണ് എല്ലാ തരം യാത്രക്കാരെയും ഗ്രാമപ്രദേശങ്ങളിലെ യാത്രക്കാർ മുതൽ ദീർഘദൂരം പോകുന്ന സ്റ്റുഡൻസ് അടക്കമുള്ള വാഹനങ്ങളുള്ള എല്ലാവരെയും കാറുകളുള്ളവർ പോലും കാർ ഉപയോഗിച്ചിട്ട് കെ എസ് ആർ ടി സി വരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ ഫ്ലീറ്റ് മോഡർണൈസേഷൻ നടത്തിയത് അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വലിയൊരു ഇടപടിയിൽ തന്നെ കരുതുന്നത് ഏതാണ്ട് ഇരുന്നൂറ്റി നൂറ്റി മുപ്പത് കോടിയുടെ വണ്ടിയാണ് വാങ്ങുന്നത് കെ എസ് ആർ ടി സി ഈ വർഷം നൂറ്റിയെട്ട് കോടി കഴിഞ്ഞ വർഷത്തെ നൂറ്റി അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് കോടിയും കൊണ്ടാണ് ഈ വണ്ടി വരുന്നത് തുടർച്ചയായി അടുത്ത ആറ് മാസം വണ്ടികൾ വണ്ടികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എല്ലാ ബസ് ഡിപ്പോകളിലേക്കും ഈ വണ്ടികൾ പോകും എയർ കണ്ടീഷൻ വണ്ടികളെല്ലാം ദീർഘദൂര സർവീസ് ആയിരിക്കും അന്തർ സംസ്ഥാന ആയിരിക്കും ഈ വണ്ടികൾ വണ്ടികളിപ്പം നമ്മൾ കയറി പുതിയ വണ്ടി അടക്കം എല്ലാ വണ്ടിയും ഈ ബാംഗ്ലൂരിലെ ഓണകാലത്ത് ഇത്തരം സംസ്ഥാനങ്ങളിൽ ബാംഗ്ലൂരിൽ മൈസൂർ എന്നൊക്കെയുള്ള ഓട്ടത്തിന് നമ്മൾ ഈ പുതിയ വണ്ടികൾ തന്നെ പരമാവധി ഉപയോഗിക്കും പുതിയ വണ്ടി തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇത്തരം കാലം നമ്മളെ വണ്ടി വളരെ ബാംഗ്ലൂരിനൊക്കെ പലരും എന്നെ അവിടുത്തെ മലയാളി സംഘടനകളിൽ തന്നെ പലരും വന്ന് ഭാരവാഹികൾ കണ്ണു കണ്ടതിന് ശേഷം കേരളത്തിൽ നിന്ന് വരുന്ന വണ്ടികൾ വളരെ ദയനീയമാണ് ഒരു നല്ല വണ്ടി ഇടണം എന്ന് കഴിഞ്ഞ ഒന്നോ ഒന്നൊന്നര രണ്ടു വർഷമായിട്ട് പറയരുത് പക്ഷെ ഇപ്പോൾ സാധിച്ചൊരു ഒത്തിരി സന്തോഷമുണ്ട് കെ എസ് ആർ സിയുടെ സി എം ഡി ശ്രീ പ്രമോദ് ശങ്കറിന്റെ ആത്മാർത്ഥമായ പ്രവർത്തനം വളരെ നല്ല നിലയിൽ കെ എസ് ആർ സി എല്ലാ ഉദ്യോഗസ്ഥന്മാരും ജീവനക്കാരും വളരെ നിങ്ങൾ ഫണ്ട് കണ്ട കെ എസ് ആർ സിയുടെ ജീവനക്കാരല്ല ഉദ്യോഗസ്ഥരല്ല അവരെല്ലാവരും ഉണർന്നിരിക്കുകയാണ് ഇനി നമ്മൾ മാക്സിമം ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്ലീറ്റ് മോഡർണൈഷൻ ഉണ്ട് ഇപ്പോൾ നമ്മൾ നൂറോളം വണ്ടി നൂറ്റി അമ്പത്താറ് വണ്ടി ഇപ്പോൾ വരുന്നുണ്ട് ആദ്യഘട്ടത്തിൽ ഈ നൂറ്റി അമ്പത്താറ് വണ്ടി വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ദിവസം അൻപത് ലക്ഷം രൂപയുടെ അധിക വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത് അധിക വരുമാനം വരുന്നത് ഈ വണ്ടികൾക്കെല്ലാം ഇപ്പോൾ വാങ്ങിയ എല്ലാ വണ്ടികൾക്കും മൈലേജ് കൂടുതലാണ് കൂടുതൽ അതായത് രണ്ട് കിലോ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ കഷ്ടിച്ച് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലത്ത് അഞ്ചും അഞ്ചരയും കിലോമീറ്റർ മുതൽ ഏഴ് എട്ട് കിലോമീറ്റർ വരെ കിട്ടുന്ന വാഹനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് എല്ലാ സൗകര്യമുണ്ട് ചെറിയ വണ്ടികളിൽ ലോക്കൽ ഓടാൻ വണ്ടി ലോക്കലായിട്ട് ഓടാൻ ഓർഡിനറി ബസ് വാങ്ങി അതിൽ പോലും വൈഫൈ ഉണ്ട് അതിൽ വൈഫൈ ഉണ്ട് ഫ്രീ വൈഫൈ കൊടുക്കും അതിൻ്റെ ഉള്ളിൽ മൊബൈൽ ചാർജറുണ്ട് അങ്ങനെ എല്ലാ സൗകര്യങ്ങളും എല്ലാ വണ്ടികളും ഒരുക്കിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എല്ലാ വണ്ടികളും കൃത്യമായ റെക്കോർഡിംഗ് സംവിധാനങ്ങൾ ക്യാമറകളും അതിൻ്റെ റെക്കോർഡിംഗ് സംവിധാനങ്ങളും ടാമ്പർ ചെയ്യാൻ കഴിയാത്ത റെക്കോർഡിംഗ് സംവിധാനങ്ങളാണ് ആർക്കും അത് ടാമ്പർ ചെയ്യാൻ പറ്റില്ല റെക്കോർഡ് ചെയ്ത സാധനം എടുക്കാൻ പറ്റില്ല എടുത്തു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും അങ്ങനെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത് ഈ വണ്ടികളിലെല്ലാം വൈഫൈ ഉണ്ട് ഇനി ൾവയുടെ ബസ് ഉണ്ട് ലൈലൻഡിന്റെ ബസ് ഉണ്ട് ടാറ്റയുടെ ബസ് ഉണ്ട് ഐഷറിന്റെ ബസ് ഉണ്ട് എല്ലാ കമ്പനികളുടെ ബസ്സുണ്ട് ഈ ദീർഘദൂര എയർ കണ്ടീഷൻ വണ്ടികളിലെല്ലാം നിറം ഇങ്ങനെയാകും നമ്മുടെ രാജ്യത്തിന്റെ ഒരു പാട്രിയോട്ടിക് ഫീലിംഗ് നമുക്ക് എപ്പോഴും കാണുമ്പോൾ ഈ നിറം കാണുമ്പോൾ നമുക്കൊരു ഇന്ത്യക്കാരനാണെന്ന അഭിമാനം നമുക്ക് ഉണ്ടാവാറുണ്ട് അതാണ് ഇത് സെലക്ട് ചെയ്യാനുള്ള കാരണം അതുകൊണ്ടാണ് പല കളറുകളും അടിച്ചു നോക്കി പല കളറും വന്നെങ്കിലും ഏറ്റവും വണ്ടി ഓടി വരുമ്പോൾ കാണാൻ ഏറ്റവും ഭംഗിയുള്ള കളം നമ്മളൊരു പതാക പറക്കുന്ന പോലെയാണ് ഈ വണ്ടി ഓടി വരുമ്പോൾ ഫീൽ ചെയ്യുന്നത് വണ്ടി ഓടി വരുമ്പോൾ നമുക്ക് കാണാം അതൊരു ഷോട്ട് എടുത്ത് നോക്കിയാൽ വണ്ടി ഓടി വരുമ്പോൾ ഒരു നാഷണൽ ഫ്ലാഗ് പറന്ന് വരുന്ന പോലെ ഈ വണ്ടി എല്ലാം സെപ്റ്റംബർ ഒന്ന് വണ്ടി എല്ലാം രജിസ്റ്റർ ചെയ്ത് തുടങ്ങി എല്ലാം വന്ന് ഇപ്പം പത്ത് അൻപതിലധികം വണ്ടികൾ വന്നു കഴിഞ്ഞു ഇനി വണ്ടികൾ വന്നുകൊണ്ടിരിക്കണം ഇവരുടെ വണ്ടി വന്നുകൊണ്ടിരിക്കാൻ വരുന്ന വരുന്ന വണ്ടികൾ അതിൽ ഈ ഓർഡിനറി ബസ്സൊന്നും അയക്കുന്നില്ല സൂപ്പർ ഫാസ്റ്റും ഹയർ ക്ലാസ് വണ്ടികളുമാണ് നമ്മൾ അന്തർ സംസ്ഥാനത്തിലേക്ക് അയക്കുന്നത് ഫാസ്റ്റ് പാസഞ്ചറും പുതിയതുണ്ട് ഇത് റീപ്ലേസ് ചെയ്യുന്നതിൽ ഒരു മാനദണ്ഡമുണ്ട് അതെല്ലാവരും മനസ്സിലാക്കണം എല്ലാ എം എൽ എമാരും ആവശ്യപ്പെടുന്നുണ്ട് നമ്മൾ ആദ്യം റീപ്ലേസ് ചെയ്യുന്നത് ദീർഘദൂരം പോകുന്ന പെട്രോണ്ടത്ത് മാനന്തവാടി വളരെ ദീർഘദൂരം പോകുന്ന വണ്ടികൾ ആദ്യം റീപ്ലേസ് ചെയ്യും സൂപ്പർ ഫാസ്റ്റും ഫാസ്റ്റും ഇത് അന്തർ സംസ്ഥാനം ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് ഒരു മൂകാംബി ബസ് ആണ് മിക്കവാറും ദിവസം വഴി കിടക്കുകയാണ് അതിനെ ഇത് വെച്ച് റീപ്ലേസ് ചെയ്യും ഓണം കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ ഒരു വണ്ടി വരുന്നുണ്ട് അത് ബാംഗ്ലൂരിലേക്കാണ് പിന്നെ അടുത്ത മാസം രണ്ട് കോഴിക്കോട് രണ്ട് ഫുൾ ബെഡ് ഉള്ള വണ്ടി സ്ലീപ്പർ രണ്ട് വണ്ടി വണ്ടികളുണ്ട് അത് അത് അവർ തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ സ്ലീപ്പർ വണ്ടി ഉണ്ടാക്കുന്നത് അത് ഹൈ ലക്ഷറി അധികം ഈ വണ്ടികളെല്ലാം ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായ ഏറ്റവും ആഡംബരത്തോടുള്ള വണ്ടികളാണ് നമ്മൾ പൊതുജനങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നത് നമ്മുടെ ആളുകൾ അടിപൊളിയായിട്ട് ആഡംബരത്തിൽ എല്ലാ സൗകര്യങ്ങളും കൂടി യാത്ര ചെയ്യണമെന്നുള്ളതാണ് പുതിയ റൂട്ടുകൾ നടപടികൾ പൂർത്തിയാവും അല്ല റൂട്ടെല്ലാം കണ്ടെടുത്തി വെച്ചിട്ടു ഈ വണ്ടി എവിടെ ഓടിക്കണമെന്ന് കൃത്യമായി കെ എസ് ആർ ഓപ്പറേഷൻ വിഭാഗം കൃത്യമായ ധാരണയുണ്ട് ഏതാണ്ട് ഒരു തൊണ്ണൂറ്റമ്പത് ശതമാനം നമുക്ക് ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം ധാരണയായിരിക്കും എല്ലാം ധാരണയെ ലിസ്റ്റ് സി എം ഡി തന്നിട്ടുണ്ട് ആ ലിസ്റ്റ് ഞാൻ അപ്രൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ടുതന്നെ ഓപ്പറേഷനിൽ അവർ വേണ്ടിയിട്ട് ഈ ഓണത്തിന്റെ ഒരു തിരക്ക് കഴിഞ്ഞാൽ എല്ലാ ഡിപ്പോകളിലേക്കും വണ്ടികൾ അയച്ചു എല്ലായിടത്തും അയച്ചു മലയോര മേഖലകളിൽ ഈ ചെറിയ ബസ് പിന്നെ ടേക്ക് ഓവർ സർവീസുകൾ നടത്തുന്ന ലിങ്ക് ബസ് എല്ലാം ലിങ്ക് ബസ് എന്ന് പറയുന്ന ഒരു ഫാ ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ഫാസ്റ്റിന്റെ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അധിക സ്ഥലങ്ങളിൽ നിർത്തില്ലെങ്കിലും നമ്മൾ നല്ല കാര്യം പറഞ്ഞു അതിന്റെ ഇടയ്ക്ക് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞിട്ട് ഇതിന്റെ ഇതിന്റെ ഒരു ഇത്രയും ഭംഗിയുള്ള ഒരു കാഴ്ച മലയാള സിനിമയുടെ സൂപ്പർ താരമായ മോഹൻലാൽ ലാലേട്ടൻ നമ്മളെല്ലാം ആരാധിക്കുന്ന അദ്ദേഹം നമ്മളോടൊപ്പം വന്ന് ഇത്രയും നല്ലൊരു പരിപാടി നടത്തിയിട്ട് അതിനിടയ്ക്ക് എന്തിനാണ് സദ്യക്ക് അത് വേണം സദ്യയിൽ അങ്ങനെ വിളമ്പു